നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പല ആളുകളെയും വിഷമത്തിലാക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. Piles അല്ലെങ്കിൽ Moolakkuru എന്നൊക്കെ പറയുന്ന അസുഖം. ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെന്തൊക്കെ ചെയ്താലാണ് നമുക്കിത് കുറക്കാൻ സാധിക്കുക, നാച്ചുറലായിട്ട് എങ്ങനെ ഇത് പരിഹരിക്കാം, ഇതിൻ്റെ treatment എന്തൊക്കെയാണ്, ഇതിൻ്റെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ് എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ട് തന്നെ എന്താണ് Piles എന്ന് നമുക്ക് നോക്കാം. Piles എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിലുള്ള ഒരു വെയിനാണ് റെക്ടൽ വെയിൻ. ആ വെയിന് തടിച്ചു വരുന്ന ഒരു അസുഖ കണ്ടീഷനാണ് ഈ Piles എന്ന് പറയുന്നത്. ഇത് ചില സമയത്ത് അസഹ്യമായ വേദന ഉണ്ടാകും, ബ്ലീഡിങ് ഉണ്ടാകും, ബ്ലീഡിങ്ങോട് കൂടി വേദന ഇല്ലാതെയും ഇത് വരാം. ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സർജറി ഒക്കെ ചെയ്യേണ്ട ഒരു കണ്ടീഷനിലേക്ക് പോകുന്ന ഒരു അസുഖമാണ്. പക്ഷേ ഇതിൻ്റെ ലക്ഷണങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ, കുറച്ച് മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇതിനെ സർജറിയിൽ നിന്ന് ഒഴിവാക്കി നമുക്കത് ഇതിൽ നിന്ന് രക്ഷ നേടാനാവുമെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് Constipation, മലബന്ധം തന്നെയാണ്. മലബന്ധം സ്ഥിരമായിട്ടുള്ള ആളുകളാണെങ്കിൽ അത് കാരണമായിട്ട് Piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ മലവിസർജന സമയത്ത് കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ, കൂടുതൽ സ്ട്രെയിൻ ചെയ്യുക, കൂടുതൽ സമയം ഇരിക്കുക, ഇതൊക്കെ പൈൽസിന് കാരണമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയുക. ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ച് കഴിക്കുന്ന ആളുകൾക്കും അതുവഴി മലബന്ധം വരാം, ദഹനപ്രക്രിയ ശരിയായി നടക്കാതെ വരാം, അതുമൂലം Piles വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൊണ്ണത്തടിയുള്ള ആളുകൾ, ഗർഭകാലത്ത് ഗർഭിണികൾക്ക് Piles വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പൈൽസിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ സിംറ്റംസിലേക്ക് വരുമ്പോൾ, ഇതിൻ്റെ ലക്ഷണങ്ങളിലേക്ക് വരുമ്പോൾ, ഇതിൻ്റെ ലക്ഷണങ്ങൾ, പൈൽസിൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ പ്രധാനമായിട്ടും ബ്ലീഡിങ് ഉണ്ടാകും, ചൊറിച്ചിലുണ്ടാകും, വേദന ഉണ്ടാകും, മലബന്ധമുണ്ടാകും. ഇതൊക്കെയാണ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. പക്ഷേ ഇത് വേദന ഇല്ലാതെയും വരാം, ബ്ലീഡിങ് ഇല്ലാതെയും വരാം. എല്ലാ ആളുകൾക്കും വേദനയും ബ്ലീഡിങ്ങും ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില ആളുകൾക്ക് മലബന്ധം മാത്രമേ കാണൂ, ചില ആളുകൾക്ക് വേദന ഇല്ലാതെ ബ്ലീഡിങ് ഉണ്ടാവും. പല രീതിയിലും ഇത് വരാമെന്നുള്ളതാണ്. ഇതിൻ്റെ ഭക്ഷണ രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. Piles ഉള്ള ആളുകൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളെന്ന് പറയുന്നത് ഫൈബർ അടങ്ങിയ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെള്ളം ധാരാളം കുടിക്കുക. മലബന്ധമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണവും നമ്മൾ കഴിക്കാൻ പാടില്ല. സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ആൽക്കഹോള്, സിഗരറ്റ് സ്മോക്കിംഗ് തുടങ്ങിയ ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. കോഫി കുടിക്കുന്ന ആളുകളാണെങ്കിൽ അതും ഒഴിവാക്കുക. പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ, ഇതൊക്കെ Piles ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ പൈൽസിന് നമ്മൾ തുടക്കത്തിലാണെങ്കിൽ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ നിയന്ത്രിച്ചും ജീവിതശൈലിയിലെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയും ദിവസവും വ്യായാമം ചെയ്തും ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചും നമുക്കൊരു പരിധി വരെ ഇതിനെ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. മരുന്ന് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുക. ഇതിൻ്റെ ഒരു വളരെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ആളുകൾ പുറത്ത് പറയാൻ മടിച്ചിട്ട് വീട്ടുകാരോടും പറയൂല, ഡോക്ടർമാരോടും പറയൂല. എന്നിട്ട് അത് വഷളായി അത് വലിയൊരു കോംപ്ലിക്കേഷനിലേക്ക്, നല്ല വേദനയും നടക്കാനും ഇരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും. ചില ആളുകൾക്ക് ഹെവി ബ്ലീഡിങ് വരും. ഇത്തരം കണ്ടീഷനിലാണ് ചിലപ്പോൾ ഇവർ വീട്ടുകാരോടോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോടോ പറയുക. ആ ഒരു സമയത്തേക്ക് ഒരു പക്ഷേ ഇത് സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇത് പോയിട്ടുണ്ടാവും. അപ്പോൾ തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് അതിനനുസരിച്ച് treatment ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ. ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം വളരെ എഫക്റ്റീവായിട്ടുള്ള ചികിത്സ ഇതിന് ലഭ്യമാണ്. ഒരു ഫൈനൽ സ്റ്റേജൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, സർജറി അത്യാവശ്യമായ കണ്ടീഷനൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഹോമിയോ മരുന്ന് കൊണ്ട് അത് പൂർണ്ണമായും മാറ്റാൻ സാധിച്ചെന്ന് വരില്ല, ചിലപ്പോൾ സർജറി ചെയ്യേണ്ടി വരും. പക്ഷേ അതിന് മുമ്പുള്ള സ്റ്റേജ് വരെ നമുക്ക് ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടും ഭക്ഷണം നിയന്ത്രിച്ചുകൊണ്ടും നമുക്ക് ഈ പൈൽസിനെ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി Piles വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, Piles ഒരു പ്രാവശ്യം വന്ന ആളുകൾക്കും ഇത് ശ്രദ്ധിക്കണം. ഇനി Piles വരാൻ സാധ്യതയുള്ള ആളുകളും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നോർമലായിട്ടൊരു പ്രശ്നമില്ലാത്ത ആളുകൾക്ക് Piles വരാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. വെള്ളം ആവശ്യത്തിന് കുടിക്കുക. ദിവസവും വ്യായാമം ചെയ്യുക. പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഓവറായിട്ട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ടെൻഷൻ ഒഴിവാക്കുക. നേരത്തിന് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഉറക്കമൊഴിക്കാതിരിക്കുക. വെയിറ്റ് ഉള്ള ആളാണെങ്കിൽ വെയിറ്റ് കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കാതിരിക്കുക. കൂടുതൽ സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് Piles വരാതെ തടയാൻ സാധിക്കും. പുതിയൊരു വിഷയം വീണ്ടും കാണാം. Thank you.